ഞങ്ങളുടെ ആദ്യത്തെ വാഴക്കൃഷിയുടെ വിളവെല്ലാം എടുത്തു, കൊലയെല്ലാം വെട്ടി. ദേ അത് ഒരെണ്ണം എനിക്കൊന്നുണ്ട്. ആ ഒരെണ്ണത്തിന് മണ്ട ഒടിഞ്ഞ് നിൽപ്പുണ്ട് ലാസ്റ്റ്. അത് ദേ അടുത്തത് വിത്ത് അവിടെ നിർത്തിയിട്ടുണ്ട് അതിൻ്റെ. ഇങ്ങനെ ചില വിത്തൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാം. ദേ കുറേ വിത്തുകളെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ട്, അടുത്തതിൽ ഇറക്കാൻ വേണ്ടി. ദേ അവിടെ അങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്, അപ്പുറത്തങ്ങനെ വെച്ചിട്ടുണ്ട് കുറച്ച്. ദേ എന്താ ശരി. ഇപ്പുറത്ത് കുറച്ച് നമ്മുടെ കാച്ചിൽ ഇപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കപ്പ ഇട്ടിട്ടുണ്ട്. ഇവിടെ കപ്പ ഇട്ടിട്ടുണ്ട്. ഈ ഒരു തുണ്ടിപ്പോൾ കപ്പ ഇട്ടേക്കുവാ. കപ്പയും വെണ്ടയും ഉണ്ട് ഇതിൻ്റെ അകത്ത്. കപ്പ അങ്ങേ അറ്റം വരെ ഇട്ടിട്ടുണ്ട്. ഇവിടെ മറ്റേ നമ്മുടെ കാച്ചിൽ കിടക്കുന്നേ ഉള്ളൂ. ഇവിടെ കുറച്ച് മഞ്ഞളുണ്ട്. നമ്മളപ്പുറത്തെ വാഴയിൽ നിന്നെടുത്ത കുറച്ച് വിത്ത് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. എന്താ ദേ കൊക്ക്, കൊക്ക് ഇഷ്ടം പോലെ ഉണ്ട് പൊന്നോ. ദേ മീൻ ഓടുന്നുണ്ടോ പൊന്നാ? മീമിയെ പിടിക്കണ്ടേ? പൊന്നൂസ് മീനെ കാണുവാണെങ്കിൽ ഇപ്പോൾ വരും, മീനെ പിടിച്ചാന്ന് പറഞ്ഞു. മൊത്തം മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകൾ. വരാം. ദേ ഇവിടൊക്കെ വാഴ നട്ടു വെച്ചിട്ടുണ്ട് ഇങ്ങേ അറ്റം വരെ. പിന്നെ ഇത് അപ്പുറത്തുകാരുടെ, നമ്മുടെ അല്ല അപ്പുറത്തുകാരുടെ. ഇതാ അവിടെ, ദേ അവിടെ വെറ്റ കൃഷി. പിന്നെ ഇപ്പുറത്ത് ഇത് എന്താ കപ്പ. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കപ്പ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കിടെ ചീര നട്ടേക്കുന്നുണ്ടോ. പിന്നെ ഇവിടെ മറ്റേ എന്താ എന്തൊരു മീൻ ഓടിപ്പോന്നെ. നമ്മളിവിടെ എല്ലാം വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മറ്റേ കരിമ്പ് നിൽക്കുന്നുണ്ടോ. അത് നമ്മുടെ അല്ല, വളർത്തുന്നവർ.
കരിമ്പ് നിൽക്കുന്നുണ്ടോ? കരിമ്പിൻ്റെ പൂവുണ്ടോ? ഇവിടെ അങ്ങോട്ട് പോയൊരു കുളമാണേ. നമ്മുടെ ഇത്തവണത്തെ ലാസ്റ്റ് വാഴക്കൊലയായത് കേട്ടോ, ഇനിയില്ല. ദേ ഇവിടെ മറ്റേ കുറച്ച് കോവൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പം പടർന്ന് വരുന്നതേ ഉള്ളൂ. ഇതൊരു മൂട് പയറ്, പയറും കോവലും ഒക്കെ. ദേ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് പോച്ച ഓരോ തുണ്ടിട്ട് ആ തുണ്ട് വൃത്തിയാക്കി, ഇതും ഇതും വൃത്തിയാക്കി. ഇനി അങ്ങോട്ടുണ്ട് ഈ ഒരു തുണ്ടൂടുണ്ട് വൃത്തിയാക്കാൻ. അത് നമ്മൾ ജോലിക്കാരെയും വെക്കുന്നില്ലല്ലോ, അപ്പായി തന്നെ ചെയ്യുന്നുണ്ട്. ദേ ഇവിടെയും വൃത്തിയാക്കിയിട്ടേക്കുവാ, ഇവിടെയും വൃത്തിയാക്കിയിട്ടേക്കുവാ. ദേ ഒരു കൊക്ക്, വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് മീനൊക്കെ ഉള്ളതുകൊണ്ട് കൊക്കൊക്കെ എപ്പോഴും കാണും. കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള മറ്റേ തോട് പോലെ ഉള്ളത് ഇതൊക്കെ വരുന്നുണ്ട് വെള്ളം. ഇത് അപ്പുറത്തോട്ട് പോകാൻ വെച്ചേക്കുന്നു കവുങ്ങിൻ്റെ. രണ്ട് തോടുണ്ട്. അല്ല, അവിടെ കൂടെ ഒരു തോടുണ്ട്, അതങ്ങോട്ട് ഇത് ഇതിലുള്ളൊരു തോട്. രണ്ട് തോടുണ്ട് ഇവിടെ. തോടിത് നമ്മുടെ കണ്ടം, ഇത് തോടിൻ്റെ തൊട്ടപ്പുറത്തേക്ക് ഇതാ നമ്മുടെ. ഇതേ ഒരു വാഴക്കുല കേട്ടോ. ഇതെല്ലാം ഒന്നും കുലച്ചില്ല, അത് കുലച്ചു. ഇങ്ങോട്ട് നമ്മുടെ കണ്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം കാടാ. ഏരിയയിലിട്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഫുള്ള് കാട് പോലെ. ഇങ്ങോട്ടും ഉണ്ട് ഇങ്ങനെ റോഡിൽ നിന്ന് വരുന്ന വെള്ളം. ഇതും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടോ കേട്ടോ. ഇവിടെ നമ്മൾ കപ്പയിട്ടേക്കുന്നു. ഇവിടെ വാഴക്കുല. കാണിക്കത്തില്ലയോ? പുഴുക്ക് കഴിക്കുന്നു. കണ്ടത്തി വന്നിരുന്നാണോ കഴിക്കുന്നേ? ഏ, വീട്ടിൽ സ്ഥലമില്ലയോ? എന്തുവാ?
ഉപ്പെടുത്തപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഉപ്പ് വേണ്ട.
ഉപ്പ് അവള് കഴിക്കല്ലോ.
ഇപ്പം അവൾക്ക് നല്ലപോലെ ഉപ്പാ വേണ്ടുന്നത്.
എന്തുവാ തിന്നുന്നേന്ന് എല്ലാവരോടും പറഞ്ഞൂടെ? ഏ, ഇങ്ങോട്ട് നോക്കി പറ. പുഴുക്ക്. എവിടെ ഇരുന്നാ കഴിക്കുന്നേന്ന് പറ. ഉറക്കെ പറ. ഇഷ്ടായോ പുഴുക്ക്? എങ്ങനുണ്ട് പുഴുക്ക്? ഏ, ഇങ്ങോട്ട് നോക്കി പറ. കൊള്ളാമോ? കൊള്ളാമോടി പുഴുക്ക്? എങ്ങനാ? ഇങ്ങനാണോ കൊള്ളാമെന്ന് കാണിക്കുന്നേ? അതിങ്ങനെ വിരൽ പോക്ക്. പോടി പെണ്ണെ, ഒന്നും അറിയത്തില്ല. തെങ്ങ ഇവിടെ കൂടുതലും. വേറൊരു കുളം അങ്ങോട്ട് കാണിച്ചു തരാമേ. ദേ ഇതൊരു വലിയൊരു കുളം കണ്ടു. അവിടെ എല്ലാം കരിമ്പ് കൃഷിയാ. അപ്പുറത്തെ വാഴ ഈ സൈഡ് കണ്ടോ? ദേ ഇതൊക്കെ വളർത്തുന്നത് നമ്മുടെ ഒന്നുമല്ല. കണ്ടം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.